ഹലോ, നമസ്കാരം.
ഹാ, നമസ്കാരം നമസ്കാരം. Welcome to Team Galaxy International.
Thank you.
എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
സുഖമായിട്ട് പോകുന്നു. ശരിക്കും ഇതിനെപ്പറ്റി അറിയാനുള്ളൊരു ആഗ്രഹം കൊണ്ട് വന്നതാണ് ശരിക്കും.
അത് ശരി, ഓക്കെ.
ഉം. എന്തൊക്കെയാണ് ശരിക്കും നമ്മുടെ ഫെസിലിറ്റീസൊക്കെ?
ആക്ച്വലി ഇത് നമ്മുടെ ഒരു ആഗ്രഹം കൊണ്ടാണ് നമ്മളും ഇത് തുടങ്ങിയത്.
ആ.
നമ്മൾ നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ആളുകൾക്ക് ഒരു ലക്ഷറി അനുഭവം കൊടുക്കുക എന്നുള്ളതാണ് നമ്മളിതും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ, കുറഞ്ഞ ചിലവിൽ നല്ല ഹോംലി ഫുഡും ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മളൊരു സ്യൂട്ട് റൂം, രണ്ട് സ്യൂട്ട് റൂം, ഒരു പ്രീമിയം ഡീലക്സ് എ സി റൂമുകളൊക്കെയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ആഹ് അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒരു ഫാമിലി ആയിട്ട് വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് താമസിക്കുവാനും ഒപ്പം ആഹ് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവാനും ഇനി ഫുഡ് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ നമുക്ക് കിച്ചൺ സൗകര്യമുണ്ട്. കിച്ചൺ എല്ലാ ഫെസിലിറ്റിയും നമുക്കിവിടെ ഉണ്ട്. ഗ്യാസും സ്റ്റൗവും ഓവനും ഫ്രിഡ്ജും അതുപോലെ യൂട്ടിലിറ്റീസും എല്ലാം ഉണ്ട്. ആഹ് ഇതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ശരിക്കും ഒരു വീട് പോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്നും വരുന്ന ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർ സ്വന്തമായിട്ടൊരു വീട്ടിൽ വന്ന് താമസിച്ച് അവരുടെ വീട് പോലെ തന്നെ താമസിച്ച് ആ ഒരു ലക്ഷറി അനുഭവിച്ചറിയുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു സ്യൂട്ട് റൂമാണ് വരുന്നത്. സ്യൂട്ട് റൂമിൽ നമുക്ക് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. ആ, രണ്ട് ബെഡ്റൂമും നമുക്ക് ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള രണ്ട് ബെഡ്റൂംസ് ആണ് നമുക്ക് ഉള്ളത്. അതുപോലെ തന്നെ ഒരു ലിവിങ്, ഒരു ഡൈനിങ്, ഒരു ഓപ്പൺ കിച്ചൺ, ഇത്രയുമാണ് നമുക്ക് സ്യൂട്ട് റൂമിൽ വരുന്നത്. ആ, രണ്ടാമത്തെ ബെഡ്റൂം, ഒരു ബെഡ്റൂം ഇപ്പം നമ്മൾ കണ്ടു. രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് ഇവിടെയാണ്. ആ, ആ ബെഡ്റൂമുമായിട്ട് ഇച്ചിരി മാറി നമുക്ക് വേറൊരു ബെഡ്റൂമാണ് നമുക്കിവിടെ വരുന്നത്. ആ, അടിയിലത്തെ നിലയിൽ ഒരു സ്യൂട്ട് റൂമിൽ ഇത്രയാണ് വരുന്നത് നമുക്ക്. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറാണ്. ഫസ്റ്റ് ഫ്ലോറിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചെറിയൊരു ഫാമിലിയൊക്കെയാണ് വരുന്നതെങ്കിൽ, ഇപ്പോൾ ഒരു കപ്പിളാണ് വരുന്നതെങ്കിൽ അവർക്ക് ഒരു റൂം മാത്രം മതിയെങ്കിൽ നമുക്ക് ഇവിടെ നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റും. നമുക്ക് കിച്ചണുണ്ട്. കിച്ചണും അതുപോലെ ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും എല്ലാം ഉണ്ട്. ഇനിയിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു ഫാമിലിക്കായിട്ടാണ് നമ്മൾ കൊടുക്കണമെങ്കിൽ നമ്മളൊരു ഡീലക്സ് റൂമായിട്ട് കൊടുക്കുന്ന റൂമാണ് ഇത്. ഒരു സിംഗിളായിട്ട് ഒരു രണ്ട് പേരോ മൂന്ന് പേരൊക്കെ വരുവാണെങ്കിൽ അവർക്ക്, രണ്ടോ മൂന്നോ പേർക്കൊക്കെ, രണ്ട് അഡൽട്സും രണ്ട് കുട്ടികളും ഒക്കെ വരുവാണെങ്കിൽ അവർക്ക് സുഖമായിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് ഒരു ഡീലക്സ് കാറ്റഗറികൾ. ഇനി ഒരു സ്റ്റാൻഡേർഡ് കാറ്റഗറിയിൽ വരുന്ന ഒരു റൂമും നമുക്ക് ഇവിടെ ഉണ്ട്. ആ, ഇതാണ് ആ റൂം. അപ്പോൾ രണ്ട് പേരൊക്കെയാണ് വരുന്നതെങ്കിൽ നമുക്കൊരു സ്റ്റാൻഡേർഡ് കാറ്റഗറിയിൽ വരുന്ന ഒരു റൂമാണ് നമുക്ക് ഇവിടെ ഉള്ളത്. ഇത് ആ, ജോബിനാണ് ജോബിനാണ് നമ്മുടെ ആ, ഇത് എല്ലാം നോക്കി നടത്തുന്നത്. ഒപ്പം ആ, അത് ഷിജോ ചേട്ടനാണ്. ഷിജോ ചേട്ടന് ഇവർക്ക് വേണ്ട സപ്പോർട്ടുകളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹൗസ് കീപ്പിംഗ് നോക്കി നടത്തുന്നത് ആ, തോമസ് ആണ്. ഇങ്ങനെ ഇവരെല്ലാവരും കൂടി ഒരു ടീമായിട്ടാണ് ഇതിന്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ, എപ്പോഴും നമുക്കുള്ള ഒരു നിർബന്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന ആളുകളെല്ലാവരും വളരെ സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. അവരെ ആഹാരത്തിന്റെ കാര്യത്തിലാണേലും ഒപ്പം സർവീസിന്റെ കാര്യത്തിലാണേലും വളരെ നല്ല മികച്ച രീതിയിലുള്ള ഒരു ഹോസ്പിറ്റാലിറ്റിയാണ് നമ്മളിവിടെ വാഗ്ദാനം ചെയ്യുന്നത്. നമ്മൾ ഈ റൂമിൽ നിന്ന് തന്നെ, നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് തന്നെ നമുക്ക് ഇറങ്ങി വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ബാൽക്കണി പോലെ ഉണ്ട്. നമുക്കിവിടെ ഒരു ഗാർഡനും അതുപോലെ തന്നെ നമുക്കൊരു കാർഡമം പ്ലാന്റേഷനാണ്. ഇവിടെ മൊത്തം നമ്മൾ കാർഡമം പ്ലാന്റേഷനാണ്. നമ്മുടെ ഏലത്തോട്ടവും ഒക്കെ നമുക്ക് കാണാൻ പറ്റും ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ. നമ്മുടെ കോൺഫറൻസ് ഹാളാണ് ആക്ച്വലി ഇത്.
കോൺഫറൻസ് ഹോളാണല്ലേ?
അതെ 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 ഇത് ഒരു ബോർഡ് മീറ്റിങ്ങിനൊക്കെ പറ്റിയ രീതിയിലാണ് നമ്മളിത് സജ്ജീകരിച്ചിരിക്കുന്നത്.
ആ ആ
നമുക്ക് സാധാരണ നമ്മളിപ്പോൾ ഹൈ റേഞ്ചിലൊന്നും ഇങ്ങനെ നമ്മൾ പൊതുവെ കാണാറില്ല. നമ്മളെ Munnar ഒരു നമ്മുടെ തന്നെ കമ്പനിയുടെ ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മളൊരു ബോർഡ് റൂം അന്വേഷിച്ച് പലയിടത്തും നടന്നപ്പോഴും നമുക്കത് കിട്ടിയിരുന്നില്ല. പക്ഷേ അത് നമ്മുടേതായ ഒരു ഐഡിയയിൽ നമ്മളത് ചെയ്തപ്പോൾ ഒരു ലക്ഷറി ആയിട്ട് ഒരു എ സി ബോർഡ് റൂം നമുക്ക് കോർപ്പറേറ്റ് കമ്പനികളുടെയൊക്കെ മീറ്റിങ്ങുകൾക്കോ ഇല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഫംഗ്ഷനുകൾക്കോ ഒക്കെ ഉപയോഗിക്കാം. നമ്മളതിൻ്റെ ഒരു സ്റ്റാൻഡേർഡായിട്ട് നമുക്കൊരു ആ, പത്ത് ചെയറുകളും രണ്ട് ഹെഡ് ചെയർ, മൊത്തം പന്ത്രണ്ട് ചെയറുകളാണ് നമ്മളതിനകത്ത് ഒരുക്കിയിരിക്കുന്നത്. എ സി ആണ്. അതുപോലെ തന്നെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു സൗണ്ട് സിസ്റ്റം, വളരെ അത്യാധുനിക രീതിയിലുള്ള ഒരു സൗണ്ട് സിസ്റ്റമാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് five point one Dolby Atmos ഒക്കെ വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. വളരെ വലിയൊരു ദൃശ്യ ശ്രവ്യ അനുഭവം തന്നെയാണ് നമുക്ക് ഇതിനകത്ത് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പം ഇനി കൂടുതൽ ആളുകൾ ഉണ്ടെങ്കിൽ, ഇപ്പൊ ഒരു പതിനഞ്ചോ ഇരുപതോ പേരുണ്ടെങ്കിലും നമുക്ക് ഇതിനകത്ത് തന്നെ കൂടുതൽ ചെയറുകൾ ഇട്ടുകൊണ്ട് അവരെയൊക്കെ നമുക്ക് ഇതിനകത്ത് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. ആ തരത്തിലാണ് നമ്മളിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വൈഫൈ ഇത് ഇവിടെ തന്നെ കണക്റ്റഡ് ആണ്. അപ്പോൾ നമുക്ക് ലാപ്ടോപ്പ് ഒക്കെ യൂസ് ചെയ്യാനുള്ള പവർ പോയിന്റുകളും അതുപോലെ H D M I cable connect ചെയ്യാനായിട്ടുള്ള പോയിന്റുകളും എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ, നല്ല രീതിയിലുള്ള ഒരു ഡിസൈനിങ് ആണ് നമ്മുടെ ഇതിൻ്റെ ഡിസൈനർ നമുക്ക് ചെയ്തു തന്നത്. ആ, അതുപോലെ തന്നെ ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഒരു വാഷിംഗ് ഏരിയ ഉണ്ട്. ഒപ്പം തന്നെ നമുക്ക് ഒരു ടോയ്ലറ്റും എല്ലാം നമ്മൾ ഇതിനോട് ചേർന്ന് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വരുന്ന ആളുകൾക്കെല്ലാം പുറത്തു പോകാതെ തന്നെ ഇവിടെ തന്നെ അവർക്ക് വേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ നമുക്ക് ഈ വിൻഡോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ആ, ഒരു പ്ലാന്റേഷന്റെ ഒരു വ്യൂ ആണ് ഇതിനകത്ത് നമുക്ക് വരുന്നത്. ആ, ഒരു കാർഡമം പ്ലാന്റേഷനകത്ത് നിന്നുകൊണ്ട് നമുക്ക് ആ, നമ്മുടെ പ്രോഗ്രാമുകളൊക്കെ ചെയ്യുന്ന രീതിയിൽ, നമ്മളൊരു ഫോറസ്റ്റിനുള്ളിൽ ഇരുന്ന് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഫീല് നമുക്ക് ഇവിടെ കിട്ടുകയും ചെയ്യും. നമ്മുടെ സെക്കൻഡ് ഫ്ലോറിലെ ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരു റൂമാണ് ഇത്. നമുക്ക് ഇത് എ സി ആണ്, എ സി റൂമാണ്. നമുക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് നമുക്ക് ഫ്രീസറും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് തണുപ്പിച്ച് കുടിക്കുന്നതിനൊക്കെ നമുക്ക് ഫ്രീസറുണ്ട്, അത് ഉണങ്ങുന്നുണ്ട്. അതുപോലെ നമ്മുടെ ബാത്റൂം ആണെങ്കിലും ഒരു ഇച്ചിരി ലക്ഷറി ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ വെറ്റും ഡ്രൈയും ഒക്കെ തിരിച്ച് ഗ്ലാസ് പാർട്ടീഷനൊക്കെ കൊടുത്തിട്ടാണ് ആ, അതൊക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ ഇന്റീരിയറൊക്കെ വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആ, നമുക്കിവിടെ നിന്ന് ഇപ്പോൾ രാത്രി ആയതുകൊണ്ടാണ്, പകല് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ പുറത്ത് നമ്മൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ്. നമുക്ക് ചൊക്കമുടിയുടെ വ്യൂ എല്ലാം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ആ, വളരെ മനോഹരമായിട്ടുള്ള ഒരു ലോങ് വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഈ സൈഡിലെ നമുക്ക് കർട്ടൺ ഓപ്പൺ ചെയ്യാവുന്നതാണ്. നമ്മൾ ഇപ്പോൾ നമ്മുടെ റൂഫ് ടോപ്പിലാണ് നിൽക്കുന്നത്. വളരെ മനോഹരമാണ് ശരിക്കും ഇവിടെ നിന്നുള്ള കാഴ്ച. നമുക്ക് ചൊക്കൻമലയും അതുപോലെ ഗ്യാപ്പ് റോഡും അതുപോലെ താഴെ പാടശേഖരവും എല്ലാം നമുക്കിവിടെ നിന്നുകൊണ്ട് വീക്ഷിക്കാൻ സാധിക്കും. ഒപ്പം തന്നെ വളരെ വലിയ ഒരു ആംബിയൻസ് തന്നെയാണ് ഇവിടെ ഉള്ളത്. കാരണം നല്ല തണുത്ത കാറ്റ്, ഇപ്പം ഇത്രയും ചൂടുള്ള സമയത്ത് പോലും നല്ല തണുത്ത ഒരു കാറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ഗെറ്റ് ടുഗദറിനൊക്കെ നമുക്കൊരു ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ അവിടെ നമുക്കൊരു സ്റ്റേജ് ഉണ്ട്, അത് വേണമെങ്കിൽ നമുക്കത് മ്യൂസിക്കൽ നൈറ്റ്സിന് ഉപയോഗിക്കാം. അതുപോലെ തന്നെ അവിടെ നമ്മൾ ടെൻറ്റ് ക്യാമ്പിങ്ങിന് വേണ്ടിയിട്ട് നമുക്കത് ഉപയോഗിക്കാം. ഇത് നമുക്ക് രാജാക്കാട്ടിൽ നിന്ന് നോക്കിയാൽ രാജാക്കാട്ടിൽ നിന്ന് ഏകദേശം നമ്മുടെ I C I C bank കഴിഞ്ഞ് നേരെ ലെഫ്റ്റിലേക്കുള്ള വഴി കയറി വന്നു കഴിഞ്ഞാൽ അഞ്ഞൂറ് മീറ്ററേ നമുക്ക് ഇങ്ങോട്ടുള്ളൂ. ടൗണിൽ നിന്നും അടുത്താണ് താനും. എന്നാൽ ടൗണിൻ്റേതായിട്ടുള്ള ആ ഒരു ബഹളങ്ങളിൽ നിന്നെല്ലാം മാറിയാണ് വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് നമുക്കിവിടെ ഉള്ളത്.